ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അനസ്തീഷ നൽകിയതിനു പിന്നാലെ ഹൃദയാഘാതം മൂലം രോഗി മരിച്ചു കോടശ്ശേരി വയലാത്ര വാവൽത്താൻ സിദ്ധാർത്ഥൻ മകൻ സിനീഷാണ് മരിച്ചത് വയസ്സായിരുന്നു ഹെർണിയ ഓപ്പറേഷനു വേണ്ടി വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സിനീഷിന് അനസ്തീഷ്യ നൽകിയത് ഇതിനു പിന്നാലെ അലർജി കാരണം ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു ഇദ്ദേഹത്തെ ഉടൻ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ വെച്ച് വീണ്ടും ഹൃദയാഘാതം ഉണ്ടായി രോഗി മരണത്തിന് കീഴടങ്ങി വ്യാഴാഴ്ചയോടെയായിരുന്നു െ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് വെള്ളിക്കുളങ്ങര പോലീസ് മേൽ നടപടി സ്വീകരിച്ചു പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷമേ മരണകാരണം വ്യക്തമാകൂ നമ്മള് ഹെർണിയോട് പ്രശ്ന വേണ്ടി മാത്രമാണ് കാലത്ത് അഡ്മിറ്റ് ആണിന്നലെ മിനി ഞാൻ വൈകുന്നേരം അഡ്മിറ്റ് ആകും പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ കാലത്തൊന്നും അഡ്മിറ്റ് ആയി അഡ്മിറ്റ് ആയതിനുശേഷം ഇന്നലെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു തോന്നി നടത്തിയിട്ടുണ്ട് ടെസ്റ്റുകളൊക്കെ നടത്തിട്ടുണ്ട് പിന്നെ അലർജിയുടെ ചെറിയൊരു പ്രോബ്ലം ഓൾറെഡി ഉള്ളതാണ് ചെറിയൊരു പ്രോബ്ലം മുൻപ് ചെറിയ ചെറിയ ഉണ്ടായിട്ടുണ്ട് ഇന്ന കാലത്താണ് അനസ് എന്റെ കാലത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല എന്ന കാലത്ത് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞത് അനസ്തീക്ഷ കൊടുത്തതിന് ശേഷം ചെറിയ തോതിലുള്ള ഒരു എന്താ പറയുക ഒരു ചെറിയൊരു അലർജി പോലെ വന്നു പെട്ടെന്ന് ഒരു നീര് പോലെ ചൊറിച്ചിൽ പോലെ അലർജി പോലെ തടിച്ചു പൊന്തി അതിന് ശേഷം പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയി എന്നാണ് പറഞ്ഞത് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു കുറഞ്ഞപ്പോ ഇവര് വിളിച്ച് ചോദിച്ചു ഇവര് വിളിച്ച് പേച്ച് എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും ഡോക്ടറെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു ഫോൺ കൊടുത്തു ഫോൺ കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് വളരെ അധികം ലോ ആയാണ് അപ്പോൾ എത്രയും പെട്ടെന്ന് വെന്റിലേറ്റർ സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റം എന്ന് പറഞ്ഞു